ആ എന്നാടി? ഓ, രാവിലെ ഒട്ടും വയ്യായിരുന്നടി. ഞാൻ ബെല്ലടിക്കുന്നത് കേട്ടതാ, എടുക്കാഞ്ഞതാ. ഭയങ്കര വയറുവേദനയാടി. ഓ, അത് സാരമില്ല, ഇന്ന് വീട്ടിലാരുമില്ല. അച്ഛൻ 5 മണിയൊക്കെ ആകുമ്പോഴേ വരുള്ളൂ. ആ, ഫ്രിഡ്ജിൽ കുറച്ച് ഫുഡൊക്കെ ഇരിപ്പുണ്ട്, ചൂടാക്കി കഴിച്ചാൽ മതിയല്ലോ. ആ, ഞാൻ പിന്നെ വിളിക്കാടി, തീരെ വയ്യ. ആഹാ, എന്നെ പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ? കേറുവാ അമ്മായി. ഓ, എൻ്റെ എടി കൊച്ചേ, എത്ര നേരം ബെല്ലടിക്കണം ഇത്? ഒരു ബെല്ലല്ലേ അടിച്ചുള്ളൂ, ഞാൻ നേരം താഴോട്ട് വന്നല്ലോ. ഞാനൊന്ന് കിടക്കുമായിരുന്നു. ആ, ഉച്ച നേരത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നോ? അത് ശരി. അതല്ല അമ്മായി, എനിക്ക് അപ്പടി നടുവേദനയും വയറുവേദനയായിരുന്നു. നീ മുടിയെ കളറൊക്കെ ചെയ്തോടി പെൺകൊച്ചേ. ഓ, എന്നാ വെയിലടി മക്കളെ. ആ അമ്മായി, അച്ഛൻ 5 മണിയൊക്കെ ആവും വരുമ്പോൾ കേട്ടോ. വാ, അകത്തോട്ട് കയറി വാ. എനിക്ക് വെള്ളമൊന്നും എടുത്തേക്കില്ല എൻ്റെ പൊങ്കൊച്ചെ, എനിക്ക് ഗ്യാസ് കയറി ഇരിക്കുക. ഇച്ചിരി ചൂട് ചോറുണ്ട് എടുക്ക്, ചോറുണ്ണാത്തതിൻ്റെ അപ്പടി ഗ്യാസാ. അതിനെന്നാ അമ്മായി ഇരിക്ക്, ചോറുണ്ണം, എല്ലാം ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അയ്യോ, ഫ്രിഡ്ജിലൊന്നും എനിക്ക് തിന്നാനൊക്കെയല്ല, എനിക്ക് ഗ്യാസ് കയറും എൻ്റെ കുഞ്ഞെ. ചൂട് ചോറ് എനിക്ക് ഇച്ചിരി കഞ്ഞി ഇട്ട് തന്നാൽ മതി. അയ്യോ, എനിക്ക് പറ്റത്തില്ല, ഈ തലേന്നത്തെ ഈ വിഷം ഒന്നെടുത്ത് കഴിക്കാൻ എനിക്ക് പറ്റുകയില്ല. ആ എടി മോളെ, നീ കുങ്കുമവും താലിമാലയൊന്നും ഇടത്തില്ലേ? ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ പാഷൻ. ആ അയ്യോ, ഇപ്പം ഇതൊക്കെ ആരാ അമ്മായി ഇടുന്നേ? പൈപ്പേലെ വെള്ളത്തെയാണോ നീ കഞ്ഞി വെക്കുന്നത്? എൻ്റെ കുഞ്ഞെ, എനിക്ക് ആ കിണറ്റിൽ നിന്ന് ഇച്ചിരി വെള്ളം കോരി കഞ്ഞി ഇട്ടതാ. എനിക്ക് പൈപ്പേലെ വെള്ളമൊന്നും ഒക്കുകയില്ല. കൊച്ചേ, നീ കുക്കറിലാണോ കഞ്ഞി വെക്കുന്നത്? കുക്കറിൽ കലമൊന്നും ഇല്ലേ വീട്ടിൽ? ഗൾഫുകാരുടെ വീടാ, കലവും കുലവും ഒന്നും ഇല്ലേ? എന്തോ ഇത്. ആ ശരി അമ്മായി. ഈ കുക്കറെ വെക്കുന്ന കുന്തമൊക്കെ എങ്ങനെയാ കഴിക്കുന്നേ? ആ കുക്കറെങ്കി കുക്കർ. ആ മോളെ, ഒരു ഇച്ചിരി ഒരു സ്വല്പം രസം വെച്ചാ മോളെ. ഓ, അപ്പടി ഗ്യാസാ മോളെ. ആ ആ, ഒരു ഇച്ചിരി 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 ജീരകം കൂടെ അതിനകത്തോട്ട്. ആ ആ ആ മല്ലിയിടണ്ട മല്ലിയിടണ്ട മല്ലിയിടണ്ട. ആ ഇത് ഇച്ചിരി കുരുമുളകും കൂടെ, ഇച്ചിരി കുരുമുളകും കൂടെ. ആ, അതങ്ങോട്ട് വെച്ചേച്ച് നല്ലപോലെ അങ്ങ് ഇളക്കിയാണ്, അടിപൊളി രസമാണ്. ആ മക്കളെ, ശേഖരമാമൻ്റെ ഇവിടെ അമ്മ എത്തി. ഇതേ ഇപ്പൊ ഉച്ചയോട് എത്തി. ദേ ഈ കൊച്ചിന് ഇച്ചിരി കറി വെക്കാനൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതിനൊന്നും അറിയത്തില്ല, നമ്മളൊക്കെ വേണ്ട പറഞ്ഞു കൊടുക്കാൻ. ആ ഞാൻ വൈകിട്ട് അങ്ങോട്ട് വന്നേക്കാം, ഊണൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വന്നേക്കാം. ആ ശരി. കറികളൊക്കെ ഇഷ്ടമായോ അമ്മായി? പൊന്നുമോളെ, നിനക്ക് വയ്യാതെ നീ ഇത്രയും കറിയൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നല്ലോ. എന്തോരം കറികളാ ഇതെല്ലാം കൂടെ അമ്മായി എങ്ങനെ തിന്നും എൻ്റെ പൊന്നെ? വയ്യാതിരിക്കല്ലേ, കൊച്ചങ്ങോട്ട് ഇരിക്കുക, അധികം നേരം നിൽക്കണ്ട, കൊച്ചങ്ങോട്ട് ഇരിക്കുക കേട്ടോ.
നീ തന്നെ കാണിക്കുവോ കൊച്ചേ? ഉണ്ണിയേട്ടൻ ഗൾഫിലേക്ക് അയച്ചു കൊടുക്കാനാ. അമ്മായിയുടെ ഒരു ഫോട്ടോ എടുക്കുമായിരുന്നു. അമ്മായി വന്നില്ലേന്ന് എപ്പോഴും അന്വേഷിക്കും. അപ്പോൾ അമ്മായിയുടെ ഒരു ഫോട്ടോയും വീഡിയോ എടുത്ത് അയച്ചാൽ ഉണ്ണിയേട്ടന് സന്തോഷമാവും. ഓ, ഉണ്ണിക്ക് എൻ്റെ ഫോട്ടോ അയക്കാണോ? ഉണ്ണി മോനെ, ദേ അടിപൊളി ഫുഡാ ഇവിടെ ഇന്ന്. ഞാനിന്ന് ഇവിടെ കിടക്കും മിക്കവാറും. നല്ല കറിയാ, പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ് അറിയത്തില്ല, എല്ലാത്തിനും നല്ല രുചിയുണ്ട്. ആ മോനെ, അമ്മായി അങ്ങ് പോവാ കേട്ടോടാ, അധികം നേരം നിൽക്കുന്നില്ല. ആ മോനെ, മോന് വയ്യ, മോൻ പോയി കിടക്ക്. എന്നാ നിപ്പാ നിൽക്കുന്നേ? ഈ വയ്യാത്തപ്പോ അധികം നേരം നിൽക്കരുത്, മോൻ പോയി കിടക്ക്. എടി ഷീബേ, സുലോചന മാമി നിന്റെ അടുത്ത് വന്നായിരുന്നോ? ആ, ഇപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ. നിന്നോടാരാ പറഞ്ഞത്? ആ, എങ്ങനെ അറിഞ്ഞെന്നോ? എൻ്റെ അമ്മായിയമ്മയും സുലോചന മാമിയും എല്ലാം കൂടി ഒരു പരദൂഷണം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിലിപ്പം നീ ചോറ് കൊടുത്തെന്നോ കുക്കറിലിട്ടാ കൊടുത്തതെന്നോ പുള്ളിക്കാരിക്ക് തിന്നാൻ പറ്റിയില്ലെന്നോ വലിയ പരാതികളൊക്കെയാ. ഇതെന്തായാലും ഫാമിലി ഗ്രൂപ്പിൽ വരുന്നത് നീ എന്തെങ്കിലും ചെയ്യുക. എന്നാ ഗ്രൂപ്പ് നീ എടുത്ത് നോക്ക്, ഞാനൊരു സാധനം അങ്ങോട്ട് ഇടുന്നുണ്ട്. നല്ല കറിയാ, പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ് അറിയത്തില്ല, എല്ലാത്തിനും നല്ല രുചിയുണ്ട്. ഓടുന്ന സുലോചന മാമിക്ക് ഒരു മുഴം മുമ്പേ.